വിവാഹം കഴിക്കാൻ സമയമായിക്കൊണ്ടിരിക്കുമ്പോൾ അതേക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ? അതിന് പലപ്പോഴും മാനസിക കാരണങ്ങളും ലൈംഗിക കാരണങ്ങളും ഉണ്ടാവാം. അതിലെ മാനസിക കാരണം എന്ന് പറയുമ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയും തമ്മിലുള്ള കലഹങ്ങൾ അല്ലെങ്കിൽ വഴക്കുകൾ കണ്ടു വളർന്നത് ഒരു കാരണം തന്നെയാണ്. രണ്ടാമത്തെ ഭയമാണ്. ഭയം എന്ന് പറയുമ്പോൾ ഈ വിവാഹം എന്ന് പറയുന്ന ഒരു ബന്ധനമാണ്, സ്വാതന്ത്ര്യം പോകും എന്ന മട്ടിലുള്ളൊരു ചിന്ത നമ്മളിലുണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ എന്ന് പറയുന്നത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു മടിയാണ്. നാലാമത്തെ എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള ആഗ്രഹമാണ്, കൂടെ ഒരാൾ വരുന്ന ഒരു ശല്യമായി തോന്നുന്ന ചിന്താരീതി. അഞ്ചാമത്തെ എന്ന് പറയുന്നത് സ്റ്റഡീസിനെ കുറിച്ച് അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ച് പ്രൊഫഷനെ കുറിച്ചൊക്കെ ഒരുപാട് പ്ലാനും പദ്ധതിയും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് പോയി കെട്ടിയാൽ അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതൊരു തടസ്സമാകുമോ എന്നുള്ളൊരു ചിന്തയാണ്. ആറാമത്തേന്ന് പറയുന്നത് ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധം പറ്റുമോ എന്നുള്ള പേടിയാണ്. ഏഴാമത്തേത് സ്വയം ഒരു സ്വവർഗരതിക്കാരനാണെന്നുള്ള തിരിച്ചറിവുണ്ടായിട്ട് ഈ ഒരു അവസ്ഥയിൽ പോയി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാകുമോ എന്നുള്ള ചിന്തയാണ്. എല്ലാവർക്കും അറിയാവുന്ന സ്വർഗരതി ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് Seekhraskhalanamമാണ്. ഈ Seekhraskhalanam മിക്കവാറും ഒരു സ്വയംഭോഗത്തിലൊക്കെ ചിലപ്പോൾ സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുഹൃത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് സ്ഖലിച്ചതാവാം. എന്തൊക്കെയായാലും Seekhraskhalanam വും ഭാവിയിൽ ദാമ്പത്യത്തിൽ ഒരു പ്രശ്നമാവുമെന്ന് ഭയന്നിട്ട് പേടിച്ചിട്ട് കല്യാണം ഒഴിവാക്കുന്നവരും ഉണ്ട്. ഈ മേൽപ്പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ കടന്നുപോയിട്ടുള്ള ജീവിതാനുഭവങ്ങൾ തന്നെയാകും പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പം അത്തരം നെഗറ്റീവായിട്ടുള്ള ഓരോ ജീവിതാനുഭവങ്ങളും നമ്മളിലേക്ക് കടന്നു വന്നത് സ്പർശനമായിട്ടും മണമായിട്ടും അല്ലെങ്കിൽ കാഴ്ചയായിട്ടും കേൾവിയായിട്ടും ഒക്കെ ആയിരിക്കാം അല്ലെ? അത്തരം ഇന്ദ്രിയാനുഭവ തലത്തിലുള്ള ജീവിതാനുഭവങ്ങളുടെ അമിത സ്വാധീനം, ഓർമ്മയല്ല സ്വാധീനം നമ്മളിൽ നിന്ന് ഡീകോഡ് ചെയ്ത് മാറ്റി റൂട്ട് ഔട്ട് ചെയ്യുന്ന ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഇന്നുണ്ട്. അത്തരം സംവിധാനങ്ങളുടെ അത്തരം മുൻകാല ചെറുപ്പകാല ജീവിതാനുഭവങ്ങളുടെ ആ വേട്ടയാടലിൽ നിന്ന്, ആ സ്വാധീനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ മോചിതരാകുമ്പോൾ അതിൽ നിന്നുണ്ടായി എന്ന് നമ്മൾ കരുതുന്ന ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചിതരാവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നല്ലൊരു ദാമ്പത്യ ജീവിതം എല്ലാവർക്കും ആശംസിക്കുന്നു. വേറെ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.